Equivalency mission പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 10ാം ക്ലാസ് തുല്യതയുടെ 2023-ലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ സയൻസിൻ്റെ കഴിഞ്ഞ വർഷത്തെ 2023-ൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ 6 ക്വസ്റ്റ്യൻ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തു. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യനാണ് ചെയ്യുന്നത്. ചോദ്യം ഇതാണ്: സർവേയും അഭിമുഖവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തെല്ലാം? അപ്പോൾ 6 വരെയുള്ള ക്വസ്റ്റ്യൻസ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക, അതിനുശേഷം മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 145-ലാണുള്ളത്. 10-ാമത്തെ പാഠം സമൂഹത്തിൻ്റെ ശാസ്ത്രം എന്ന ആ ഒരു പാഠഭാഗത്തിലാണ് വരുന്നത്, സർവേയും അഭിമുഖവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ സർവേ എന്ന് പറയുമ്പോൾ മുൻകൂട്ടി ചോദ്യാവലി നൽകുന്നു, അതുപോലെ പ്രതികർത്താക്കൾ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്നാൽ അഭിമുഖമാണെങ്കിൽ ഉചിതമായ ചോദ്യങ്ങൾ ഒരുക്കി വാമൊഴിയായി വിവരശേഖരണം നടത്തുന്നു, ഗവേഷകൻ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതാണ് സർവേയും അഭിമുഖവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ. അപ്പോൾ പേജ് നമ്പർ മറക്കണ്ട, 145-ലാണ് ഈ ഒരു ഭാഗമുള്ളത്. ഓക്കെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമെന്ന് എഴുതുക. അപ്പോൾ ഇത് ഇവിടെ മുതൽ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനൊക്കെ 2 മാർക്കിൻ്റെതായിരുന്നു. ഇനി അങ്ങോട്ട് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് വരുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്: പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമെന്ന് എഴുതുക. ഇതിലെ നമ്മുടെ പാഠഭാഗം, ഒന്നാമത്തെ പാഠഭാഗം പ്രാചീന ജീവിതം എന്ന പാഠഭാഗത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. പേജ് നമ്പർ 8-ലാണ് പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പ്രാചീന ശിലായുഗം എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത് വേട്ടയാടിയാണ് ഈ കാലഘട്ടത്തിലെ മനുഷ്യർ ഭക്ഷണം തേടിയിരുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത് പരുക്കൻ ശിലകളെ ആയുധങ്ങളാക്കിയാണ് വേട്ടയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. പിന്നെ വേട്ടയാടി പിടിച്ച മൃഗങ്ങൾക്ക് പുറമെ അവ ചത്ത മൃഗങ്ങളുടെ മാംസവും ഭക്ഷിച്ചിരുന്നെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ശുദ്ധജല മത്സ്യങ്ങളുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ ഗുഹയിൽ ലഭിച്ചിരുന്നു. ഗുഹയിലായിരുന്നു ഇവരുടെ താമസം എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട മറ്റു സവിശേഷതകളെന്ന് പറയുന്നത് ഇവർ കൂട്ടമായിട്ടാണ് ഇര തേടിയിരുന്നത്. പിന്നെ അതുപോലെ കല്ല്, ചിപ്പി, ആനക്കൊമ്പ് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. പിന്നെ അതുപോലെ കല്ലുകൊണ്ട് ചെറിയ പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. തീ ഉപയോഗിച്ചതിൻ്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രാചീന ശിലായുഗം. അപ്പോൾ ഇവയെ നമുക്ക് ചുരുക്കിയിട്ട് ചെറുതായിട്ട് എഴുതിയാൽ മതി. 3 മാർക്കിന് വേണ്ടിയിട്ട് ആ ഒരു പ്രധാനമായിട്ടുമുള്ള പോയിന്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എഴുതുക കേട്ടോ.
ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മം എന്തെല്ലാം? ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ എന്തെല്ലാം എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. നോക്കൂ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 258-ൽ 19-ാമത്തെ പാഠഭാഗമായ ഇന്ത്യൻ ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന പാഠത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു ചാർട്ട് പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, കറൻസി അച്ചടിക്കൽ, പിന്നെ അതുപോലെ വായ്പാ നിയന്ത്രണം, പിന്നെ ബാങ്കുകളുടെ ബാങ്ക്, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ബാങ്ക് എന്നിങ്ങനെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ അതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകതകളും കൊടുത്തിട്ടുണ്ട്. ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ, മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതം എങ്ങനെയായിരുന്നുവെന്ന് കണ്ടെത്തി എഴുതുക. അപ്പോൾ മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതത്തെക്കുറിച്ചാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 26-ലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. അത് രണ്ടാമത്തെ പാഠമായ മാറ്റങ്ങളുടെ ഇന്ത്യയിലാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നമുക്ക് കാണാവുന്നത്. ഓക്കെ, നോക്കൂ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൗര്യ കാലഘട്ടത്തിലെ പ്രത്യേകതകൾ, ജനജീവിതം എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, കൃഷി വികാസം പ്രാപിച്ചു. കൃഷിയുടെ വികാസം കച്ചവടത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ഒരുക്കി. ചാപ്പ കുത്തിയ നാണയങ്ങൾ നിലവിൽ വന്നു. വ്യത്യസ്ത നികുതികൾ പിരിച്ചിരുന്നു. പിന്നെ അതുപോലെ വർണ്ണത്തെ, അതായത് തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനവും നിലനിന്നിരുന്നു. ഇത്രയൊക്കെയാണ് ആ ഒരു മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതം ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികൾ ഏതെല്ലാം? അപ്പോൾ ഏതൊക്കെയാണ് ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികൾ എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ 232-ാമത്തെ പേജിലാണുള്ളത്. അധ്യായം 17, 17-ാമത്തെ ചാപ്റ്റർ, ദേശീയ വരുമാനം, സാമ്പത്തിക വളർച്ച, മാനവ വിഭവശേഷി വികസനം എന്ന പാഠഭാഗത്തിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്. നോക്കൂ, ഇതിൽ പ്രധാനമായും മൂന്ന് രീതികളിലൂടെയാണ് ഈ ഒരു ഇതിൻ്റെ ഉത്തരം വരുന്നത്. മൂന്ന് രീതികളാണുള്ളത്. ഒന്ന് ഉൽപ്പാദന രീതി, രണ്ട് വരുമാന രീതി, മറ്റൊന്ന് ചിലവ് രീതി. അപ്പോൾ ഓക്കെ, ഉൽപ്പാദന രീതി, വരുമാന രീതി, ചെലവ് രീതി, ഓരോന്നിൻ്റെയും കാര്യങ്ങൾ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉൽപ്പാദന രീതി എന്താണെന്ന് നോക്കുക, വരുമാന രീതി എന്താണെന്ന് നോക്കുക, ചെലവ് രീതി എന്താണെന്ന് നോക്കുക. ഓക്കെ, ഇതിൽ ഉൽപ്പാദന രീതിയിൽ പറഞ്ഞിട്ടുള്ളത് രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും ആകെ വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓരോ ഉൽപ്പാദന ഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യവർദ്ധനവ് കണക്കാക്കിയാണ് ഇത് കണ്ടെത്തുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇതിനെ മൂല്യവർദ്ധന രീതി എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി വരുമാന രീതി എന്ന് പറയുമ്പോൾ ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളാണ് പാട്ടം, അതുപോലെ വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് വരുമാന രീതി എന്ന് പറയുന്നത്. പിന്നെ ഒന്നുള്ളത് ചെലവ് രീതിയാണ്. അതായത് ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സർക്കാരുമെല്ലാം ചെലവഴിക്കുന്ന ആകെ തുകയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ചെലവ് രീതി എന്ന് പറയുന്നത്. ഓക്കെ, 12-ാമത്തെ ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാന രാജവംശമായ ചോളന്മാരുടെ സമ്പ്രദായത്തിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാം? അപ്പോൾ ചോള രാജവംശത്തിൻ്റെ പ്രധാന സവിശേഷതകളാണ് ഈ ഒരു ചോദ്യത്തിൽ നിന്നും ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 38-ലാണ് ഈ ഒരു ഉത്തരമുള്ളത്. ഇതിൽ മനുഷ്യജീവിതം മധ്യകാലഘട്ടത്തിൽ എന്ന മൂന്നാമത്തെ പാഠത്തിലാണുള്ളത്. നോക്കൂ, ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട രാജവംശമാണ് ചോളന്മാർ. ഇവിടെയുള്ള പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഗ്രാമ സ്വയംഭരണമായിരുന്നു ഇവരുടെ ഭരണ സമ്പ്രദായത്തിൻ്റെ പ്രധാന സവിശേഷത. അപ്പോൾ ഗ്രാമ സ്വയംഭരണമായിരുന്നു ഇവരുടെ ഭരണ സമ്പ്രദായത്തിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. ഇനി ആ ഗ്രാമസഭയിൽ സഭാഭരണത്തിന് അല്ലെങ്കിൽ ഗ്രാമഭരണത്തിനായി ഉർ, സഭ എന്ന രണ്ട് സമിതികളുണ്ടായിരുന്നു. പിന്നൊന്ന് ഗ്രാമങ്ങളിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെട്ട സമിതിയായിരുന്നു ഉർ എന്ന് പറയുന്നത്. അതുപോലെ ബ്രാഹ്മണർ ഉൾപ്പെട്ട സമിതിയായിരുന്നു സഭ എന്ന് പറയുന്നത്. ഇതാണ് ഇവരുടെ ഭരണ സമ്പ്രദായത്തിൻ്റെ പ്രധാന സവിശേഷത ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഗ്രാമ സ്വയം ഭരണമായിരുന്നു ഇവരുടെ ഭരണ സമ്പ്രദായത്തിൻ്റെ പ്രധാന സവിശേഷത. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. 12 ക്വസ്റ്റ്യനായി. ഇനി അതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ. Okay, thank you. Video നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.